ഒതുക്കുങ്ങൽ പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് കൊടവണ്ടൂരിലെ S S L C higher secondary പരീക്ഷാ വിജയികളെ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് കമ്മിറ്റികൾ ചേർന്ന് ആദരിച്ചു. വേങ്ങര മണ്ഡലം മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ പരവയ്ക്കൽ ആലിപ്പ ഹാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് യൂത്ത് ലീഗ് അധ്യക്ഷൻ കാസിം ആട്ടീരി സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് പ്രസിഡന്റ് തയ്യിൽ ഹക്കീം അധ്യക്ഷനായി. ഒതുക്കുങ്ങൽ പഞ്ചായത്ത് league general secretary V F Shihab മുഖ്യപ്രഭാഷണം നടത്തി.
മാതൃസംഘടന എല്ലാവർക്കും അറിയാം, ശബ്ദം പറയില്ല. മുസ്ലിം ലീഗ് രൂപീകരിച്ച വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, അതായത് സമുദായത്തെ ഈ പ്രസ്ഥാനം തുടക്കം തന്നെ രൂപീകരിച്ച തന്നെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കും. സി സാഹിബാണെങ്കിലും നമ്മുടെ ഓഫീസാണെങ്കിലൊക്കെ ഇവരുടെ നേതൃത്വത്തിൽ നടന്ന നാൽപ്പത്തെട്ട് വയസ്സുമുള്ള മുസ്ലിം ലീഗ് പ്രസ്ഥാനവും ഇതിനാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്.
മികച്ച പഞ്ചായത്ത് അധ്യക്ഷനുള്ള ജവഹർ പുരസ്കാരം ലഭിച്ച കടമ്പോട്ട് മൂസ ഹാജിക്ക് വാർഡ് മുസ്ലിം ലീഗ് സ്നേഹാദരം നൽകി. വാർഡ് മെമ്പർ എം സി കുഞ്ഞിപ്പ ഉപഹാരം കൈമാറി. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണോദ്ഘാടനം മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson A K Mehnaz നിർവഹിച്ചു. പഞ്ചായത്ത് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഫസലു റഹ്മാൻ, മണ്ഡലം M S F general secretary Salman Kadampot, വനിതാ ലീഗ് പഞ്ചായത്ത് അധ്യക്ഷ ബി ഫാത്തിമ, മലപ്പുറം ജില്ലാ കെ എം സി സി ഉപാധ്യക്ഷൻ ചാലൂത്ത് മുസ്തഫ, പഞ്ചായത്ത് ലീഗ് സെക്രട്ടറി ചോലക്കൽ ഉമ്മർഖാൻ, ആട്ടീരി മേഖല global K M C C chairman Adattil Kunjappu, Saleem Paravakkal, Cholakkal Kareem, Panchili Azeez, കൊമ്പത്തിൽ മാനു, മൂപ്പൻ മൊയ്തീൻ, വടക്കൻ കോമു തുടങ്ങിയവർ സംബന്ധിച്ചു. വാർഡ് യൂത്ത് ലീഗ് ട്രഷറർ ജംഷീദ് പരവക്കൽ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.